മനുഷ്യവർഗത്തിന്റെയും ജിന്നവർഗത്തിന്റെയും ഇഹലോകത്തിന്റെയും പരലോകത്തിന്റെയും രാജാവായി അള്ളാഹു വാഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകം മുഴുവൻ ദാഹിക്കുന്ന ഒരു നായകനുണ്ടെങ്കിൽ അത് പരിശുദ്ധ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പാഴാകാത്ത ഉപഹാരമാണ്. അത് രണ്ട് ലോകത്തേക്കുള്ള സുരക്ഷയാണ്. അത് സുരക്ഷയുടെ നെടുങ്കോട്ടയാണ്. എല്ലാവിധ പ്രവണതകളിൽ നിന്നും പ്രതിഭാസങ്ങളിൽ നിന്നും മുഴുവൻ നെഗറ്റീവ് ഫോഴ്സസിൽ നിന്നും വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് ഫാക്ടർ എന്തെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അതുകൊണ്ട് സലാത്ത് ജീവിതത്തിന്റെ വസന്തമേ സലാത്ത്, പാപങ്ങളുടെ മോചനമേ സലാത്ത്, ശിഫയേ സലാത്ത്, കരുത്തേ സലാത്ത്, അഭിമാനമേ സലാത്ത്, ഇരുലോകങ്ങളുടെ വിജയമേ സലാത്ത്. നാളെ ചില ആളുകൾക്ക് സ്വർഗത്തിന്റെ വാതിൽ പിഴച്ചു പോകുമെന്ന് പുണ്യ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എന്റെ സലാത്ത് മറന്നവരായിരിക്കുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇനി ഇതിന്റെ പ്രാധാന്യം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.